ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്താ വേറൊള്ളവരെ മേക്കെട്ടുകയറാനുള്ളൊരു പരിപാടിയാണ് ഓണം വന്നാൽ ഹിന്ദുക്കളെ മേക്കെട്ട് കിരുക ക്രിസ്മസ് വന്നാൽ ക്രിസ്ത്യാനികളെ മേക്കെട്ട് കയറുക അതിൻ്റെ പേരാണ് ഇസ്ലാം എൻ്റെ ചർച്ച അയ്യേ എത്ര വലിപ്പണ്ടല്ലോ എന്താ മൂല്യന്മാർക്ക് പണി എന്താണ് കുറേ ഇസ്ലാമിസ്റ്റുകൾ ഉണ്ടല്ലോ എന്തവർക്കൊക്കെ പണി ഞാൻ അതിലേക്ക് പോയാൽ എൻ്റെ നേരിടാൻ പോകും എന്താണ് ഇവരൊക്കെ പണി എന്ത് ഇതൊക്കെ ചർച്ചയുള്ള വിഷയമാണ് ഇതൊക്കെ ചർച്ചയാക്കാൻ പാടുണ്ടോ ഓ അവരെ മതത്തിലും ചില നിബന്ധനകളും നിഷ്കർഷതകളും ഉണ്ടല്ലോ ആരെങ്കിലും പുറത്തറിയുന്നുണ്ടോ കൊല്ലത്തിൽ ഇപ്പോൾ രണ്ട് ആണ്ടർതിയാണ് കേരളത്തിൽ കോമൺ സൊസൈറ്റിയിൽ ഒന്ന് ഓണം ഒന്ന് ക്രിസ്മസ് ഈ രണ്ട് ആണ്ടർതിയിലും മുസ്ലിമീങ്ങളും മറ്റുള്ളവരും തല്ലാനുള്ള പരിപാടി മാത്രമാണ് ഈ സംഭവം അയ്യേ എന്റെ മനുഷ്യന്മാരെ നമ്മളൊക്കെ അത്ര വലുപ്പുണ്ടല്ലോ അതുമ്പോ ചർച്ച ചെയ്യുക അതുമ്പോ തല്ലുകൂടുക നമ്മൾ ഇന്ന് നാളെ രാവിലെ കൂടെ കഴിയാമത്തെ നാളായി എല്ലാവരും കൂടി ചത്തൊടുങ്ങുകയാണെങ്കിൽ ഇതൊന്നും പ്രശ്നമില്ല എന്തോ ആയിക്കോട്ടെ എന്ന് വിചാരിക്കാം ഒരു ജനത കണ്ടും കേട്ടും കൊണ്ടും കൊടുത്തും ഏറ്റും നടന്നും അങ്ങനെയൊക്കെയല്ലേ ഒരു സൂ ഇപ്പോഴല്ലോ ആശുപത്രി ഒക്കെ ഉണ്ടായത് ഇപ്പോഴല്ലേ വാഹനങ്ങൾ ഉണ്ടായത് ദൂരമൊക്കെ ഇപ്പോഴത്തെ പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പ് വരെ നമ്മുടെ നാടിന്റെ അവസ്ഥ എന്താ ഒരു ഒരു മുഹമ്മദിനെ ഒരു നഫീസക്കോ ഒരു തോമസിനെ ഒരു യശോദക്കോ ഒരു രോഗം വന്നാൽ കിലോമീറ്ററുകളോളം കസേരക്ക് തണ്ടിട്ട് ഏറ്റി നടക്കുക ഈ മനുഷ്യന്മാർ എന്തേ നടന്നിട്ടില്ലേ അന്നിവിടെ ഓണം പ്രശ്നമാണോ അന്നിവിടെ ക്രിസ്തുമസ് പ്രശ്നമാണോ എടോ തിന്നല്ലാത്ത പണി ഇവിടെ ആൾക്കൂല അപ്പോൾ ഓണവും പ്രശ്നമാണ് ക്രിസ്മസും പ്രശ്നമാണ് തീറ്റ കൂടി സുഖം കൂടി സൗകര്യം കൂടി മനുഷ്യത്വത്തിനേക്കാളും വലിയ മതമുണ്ടോ ലോകത്തെ ഏറ്റവും വലിയ മതം മനുഷ്യല്ലേ മനുഷ്യന്മാര് മനുഷ്യത്വത്തിനല്ലേ മതം നമ്മളോട് കൽപ്പിച്ച് യാതൊരു ബോധമില്ല ഈ ജനതയിൽ നീ എന്തുണ്ടാവും എന്ന് എനിക്ക് പറയാൻ കഴിയില്ല അള്ളാഹു കാത്തിരിച്ചുട്ടെ എന്താണ് ഈ നിലക്ക് പോകുകയാണെങ്കിൽ വർഗീയ കലാപങ്ങളുടെ ഭൂമിയായി മിക്കവർ മാറും അതിൽ വേദനയുമില്ല കാരണം തല്ലാൻ വേണ്ടി വടിയാക്കി ഇരിക്കണ പണിയാ മൂന്ന് കൂട്ടർക്കും ഹിന്ദുക്കൾക്ക് പണി തല്ല തല്ല ഒരുങ്ങിക്കുക ക്രിസ്ത്യാനികൾക്ക് പണി തല്ല ഒരുങ്ങിക്കുക മുസ്ലിമിങ്ങൾ മാപ്പിളാർക്ക് പണി എന്താ അവരെ രണ്ടുകൂട്ടരെയും തല്ലാൻ പണി കാത്തിരിക്കുക അതിന് തല്ലാൻ പ്രസംഗിക്കണ കുറച്ച് ആളുകളും ഞങ്ങൾക്ക് അവരെ പേടില്ല ഞങ്ങൾക്ക് മറ്റവരെ പേടില്ല ഇതൊക്കെയാണ് പ്രസംഗം ഞങ്ങൾക്ക് ആർ എസ് എസിനെ പേടില്ല ഞങ്ങൾക്ക് ക്രിസ്ത്യാനികളെ അക്കാസിനെ പേടില്ല ഇതൊക്കെയാണ് പ്രസംഗം ഇതാണ് പ്രസംഗം അയ്യത്ര ബാലിപ്പണ്ടൽ എന്ന് താടിമെച്ച് നടക്കാൻ ഓരോരുത്തരും പ്രസംഗം ഇതൊക്കെ ചർച്ചയാക്കാൻ വിഷയമാണ് ജനങ്ങള് മതത്തിൻ്റെ മർമ്മം എന്താ മതത്തിന്റെ മർമ്മം മനുഷ്യത്വമാണ് മുസ്ലിം സമുദായത്തിന്റെ നേതാവാണ് ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ ആ മനുഷ്യനെ നമ്മൾ പരിചയപ്പെട്ടതിൽ ഏറ്റവും വലിയ പരിചയം എന്താണെന്നറിയോത് അല്ലിൽ മുസ്ലിം അല്ല റഹ്മത്ത് അല്ലിൽ ലോകത്തിനും അനുഗ്രഹമായിട്ട് വന്ന മനുഷ്യനാണത് അതാണ് നമ്മുടെ നേതാവ് അപ്പോൾ നമ്മൾ ആരെ പ്രതിനിധികളാണ് ലോകത്തിന് അനുഗ്രഹം കൊടുക്കേണ്ടവരാണ് നമ്മൾ കൊടുക്കേണ്ട അനുഗ്രഹമാണ് നമ്മളെ കൊണ്ട് നമ്മളെ സാന്നിധ്യം ഉണ്ടായാൽ ഒരു നാട്ടിൽ സ്നേഹവും ബഹുമാനവും പരസ്പര പൊരുത്തവും ഐക്യവും സന്തോഷവും കാരണം നമ്മൾ ആരുടെ പ്രതിനിധികളാണ് നമ്മളിവിടെ നമ്മൾ ആരെ നമ്മൾ സിനിയളെ പ്രതിനിധിയാണോ മുജാഹിദിന്റെ പ്രതിനിധിയാണോ നമ്മൾ മുസ്ലിം പ്രതിനിധിയാണോ ഷാഫിയുടെ പ്രതിനിധിയാണോ അല്ല നമ്മൾ മുഹമ്മദ് മുസ്തഫാന്റെ പ്രതിനിധികളാണ് മുഹമ്മദ് മുസ്തഫ ആരാ മുഹമ്മദ് ഗുസ്തഫാവ് മാറുസെന്ന സർവ്വ ലോകത്തിനും അനുഗ്രഹം മാത്രം വിളമ്പാൻ തന്ന മനുഷ്യനാണ് മുഹമ്മദ് മുസ്തഫ ഗുസ്തഫോട്ടുകാട്ടിയവരെ അടിക്കേണ്ടി വന്നിട്ട് അടിച്ചിട്ട് ആകെ ഈ ലോകം മുഴുവനും നന്മ പ്രചരിപ്പിച്ചിട്ട് ആ മനുഷ്യൻ്റെ കാലത്ത് ആകെ ശത്രുപക്ഷത്തും തൻ്റെ പക്ഷത്തുമായി മരിച്ചത് നാനൂറിൽ താഴെ ആളുകളാണ് അതിനേക്കാളുണ്ടെന്ന് തെളിച്ചെന്നാൽ എൻ്റെ ചെവി ഞാൻ കുറിച്ചു തരും എന്താ മനസ്സിലാക്കുക പുണ്യപ്രവേലാറിൽ മാത്രം ഏഴായിരം ആൾക്കൂടെ ചെയ്യപ്പെട്ടു എന്നാണ് കണക്ക് അങ്ങനെ ഒരു കണക്കുണ്ട് അത് ഞാൻ വായിച്ചിട്ടുണ്ട് മലയാളത്തെ ചരിത്ര പുസ്തകത്തിൽ ഏഴായിരം ആളെയെങ്കിലും ഏറ്റവും ചെറിയ കണക്ക് രണ്ടായിരമാണ് പുണ്യപ്രവേലാർ സമരത്തിൽ മാത്രം മലയാളികൾ തമ്മിൽ തമ്മിൽ കൊന്നത് ഏഴായിരം ആളുകൾ എന്ന റിപ്പോർട്ട്സ് ഉണ്ട് ഔദ്യോഗിക കണക്കനുണ്ട് ഔദ്യോഗിക കണക്കുണ്ട് ഞാൻ വായിച്ചിട്ടുണ്ട് മലയാള ചരിത്ര പുസ്തകത്തിനുണ്ട് നമ്മുടെ ഹിസ്റ്റോറിയൻസ് എഴുതിയത് ഇത് ലോകം മുഴുവനും നന്മ പ്രചരിപ്പിച്ചൊരു മനുഷ്യൻ എന്നിട്ട് ആ മനുഷ്യന്റെ കാലത്ത് രണ്ട് രണ്ടുപക്ഷത്തും കൂടി മരിച്ചത് നാലൂർ തലയാളുകളാണ് എന്തിനാ മനുഷ്യൻ വന്നത് ഇല്ല റഹ്മില്ല ലോകത്തിനായിട്ട് വന്നതാണ് പറഞ്ഞിട്ട് കാര്യമല്ല പറഞ്ഞിട്ട് കാര്യമില്ല പറഞ്ഞിട്ട് കാര്യമില്ല അള്ളാഹു നമുക്ക് ബോധം തരട്ടെ നമ്മൾക്ക് നമ്മളെ മുന്നിൽ നടക്കുന്നവർക്കും ബോധമില്ല എന്താ ചെയ്യുക സ്റ്റേജിൽ കയറിയിട്ട് സോ പറയാ എന്നിട്ട് സോഷ്യൽ മീഡിയയില് പ്രസംഗമാണ് എന്ത് ഞങ്ങൾക്ക് ആർ എസ് എസിനെ പേടിയില്ല ഞങ്ങൾക്ക് കാസയെ പേടിയില്ല അതായത് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളും ഞങ്ങൾക്ക് പേടില്ല ഞങ്ങൾ ആരെയും തല്ലാം ഒരുങ്ങിക്ക് നിപ ക്രിസ്മസിൻ്റെ ചർച്ച കഴിയുമ്പോഴേ നാല് മാസാവും അപ്പോഴത്തെ എന്ത് തുടങ്ങാനായി ഓണത്തിൻ്റെ ചർച്ച തുടങ്ങാനായല്ലോ പിന്നെ ഒരു നാല് മാസം ക്രിസ്മസ് നാല് മാസം നാല് കേരളത്തിന് ഒരു പന്ത്രണ്ട് മാസം അങ്ങനെ പോവുക ഒരു നാല് മാസം ക്രിസ്മസിൻ്റെ കേക്കും പോവും ഒരു നാല് മാസം ഓണത്തിൻ്റെ പായസത്തുമ്പോൾ പോവും പിന്നെ ഒരു അലാൽ ഫുഡിൻ്റെ ഒരു നാല് മാസം അപ്പം എന്തായി പന്ത്രണ്ട് മാസം എന്താണ് കേരളത്തിന്റെ ഇന്നത്തെ ചാക്രി കഥ അതിന് പത്ത്വ കൊടുക്കാൻ വേണ്ടി കുറച്ച് മൂലിയന്മാര് അതിന് പത്തു കൊടുക്കാൻ മൂലിയന്മാര് മറ്റേ പത്ത് കൊടുക്കാൻ കുറച്ച് പിന്നെ വർഗീയവാദികൾ രണ്ട് ഭാഗത്ത് എല്ലാം ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും മുസ്ലിം കുറച്ച് വർഗീയവാദികൾ പത്ത്വയും കൊണ്ടിരിക്കുക മനുഷ്യന്മാരെ തമത്തിക്കയ്യ പോത്തിന്റെ ബുദ്ധിണ്ടെങ്കിലല്ലേ എങ്ങനെയാവുള്ളു ഈ ഓണം എന്നല്ലേ അവല് തുടങ്ങിയതാ ഈ ഓണത്തിന്റെ പേര് വല്ല ചർച്ച ഇവിടെ ഉണ്ടായിരുന്നു ഓണത്തിന് പായസം കൊണ്ടുവന്നിരാത്തതിന്റെ പേരിൽ തന്റെ സുഹൃത്തായ ഹിന്ദുവിനോട് വാപ്പ ദേഷ്യപ്പെടുന്ന ഇന്ത്യ കണ്ണിൽ കണ്ട ആ മനുഷ്യൻ കെൽമല്ലി മരിക്കണം കണ്ടെൻ്റെ കഷ്ടം വന്നു ഒരു തവണ ബാപ്പാന്റെ സ്നേഹിതനായ ഹിന്ദു സഹോദരന്റെ വീട്ടിൽ നിന്ന് പായസം വന്നില്ല അതിന് വിറ്റെന്ന് ഓനെ കണ്ടപ്പോ ചൂടായി പിന്നെ പായസം പരിൽ ഉണ്ടാക്കി കൊടുത്തയച്ചു എന്താ കാരണം ഓന് പുതിയ വിരുന്ന കൊടുത്തേക്കാൻ കഴിഞ്ഞില്ല അവൻ എന്ത് ചെയ്തു പുതിയ പായസം ഉണ്ടാക്കി വാപ്പ കൊടുന്ന് വെച്ച് വാപ്പു പറഞ്ഞു വാപ്പനോട് ഈ ജാതി ഇവിടെ കെരുമേലി മുസ്ലിമായി മരിച്ചില്ലേ ഇതൊക്കെ ഒരു ചർച്ചയാണ് മനുഷ്യന്മാര് കേരളത്തിന്റെ പന്ത്രണ്ട് മാസം ഇതാണ് നാല് മാസം ഓണത്തിന്റെ പായസം നാല് മാസം ക്രിസ്മസ് കേക്ക് നാല് മാസം ഹലാൽ ഫുഡ് ഇപ്പൊ പന്ത്രണ്ട് മാസമായി ഒരേ ഒരേ ക്ലാസ്സിലിരുന്ന് അപ്പുറം അപ്പുറത്ത് പഠിക്കണ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയായ കുട്ടികൾക്ക് ഇനി അകൽച്ച ഉണ്ടാകാൻ ദിനേക്കാൾ എന്താ വേണ്ടത് നമ്മൾ പോലും അറിയാത്ത ഇത്തരം കലാപങ്ങളും കലഹങ്ങളും സോഷ്യൽ മീഡിയയിൽ നിന്ന് ഈ കുട്ടികൾക്കാണ് നമുക്കിവിടെ മരിച്ചു എല്ലാവരും കൂടി കൂടി ചത്തുപോയാലും പ്രശ്നമില്ല കുറച്ച് ആളുകൾ ഇനി കേരളത്തിലേക്ക് വരാനുണ്ടെങ്കിൽ ഇവിടെ ജീവിക്കേണ്ട മനുഷ്യന്മാർക്ക് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനിയായി ഇവിടെ ജീവിക്കേണ്ട ജനങ്ങൾ എന്തായി പോകുന്ന അവസ്ഥ എവിടേക്കാണ് ഈ പോകണത് പറഞ്ഞിട്ട് കാര്യമില്ല പറഞ്ഞിട്ട് കാര്യമില്ല ഞാൻ ഒരു മനുഷ്യനാണ് മുഹമ്മദ് മുസ്തഫ നിറഞ്ഞ മനുഷ്യൻ തൻ്റെ വീട്ടിൽ ഇത്രയൊക്കെ തൻ്റെ വീട്ടിൽ തൻ്റെ തൻ്റെ വീട്ടിൽ സർവെൻറ്റിനോട് കൂടെ ഭക്ഷണം കഴിക്കാതെ മുഹമ്മദ് മുസ്തഫ തൻ്റെ വീട്ടിലെ സർവൻറ്റ് യഹൂദിയായ കുട്ടി യഹൂദിയായ കുട്ടിയെ തൻ്റെ വീട്ടിലും പരിചാരകൻ തൻ്റെ വീട്ടിൽ യഹൂദിയായ കുട്ടിയാണ് പരിചാരകൻ സെർവൻറ്റിൻ്റെ കൂടെ ഭക്ഷണം കഴിക്കുക വീട്ടിൽ വിലക്കാരുണ്ടെങ്കിൽ അവരെ കൂടെ ഭക്ഷണം കഴിക്കുകയുള്ളൂ അവരെ ഭക്ഷിപ്പിച്ചിട്ട് ഭക്ഷിക്കൂ അതാ മുഹമ്മദ് മുസ്തഫ അങ്ങനത്തെ ഒരു നേതാവിനെ കിട്ടിയിട്ട് നമുക്ക് ചർച്ച ചെയ്യാൻ കഴിഞ്ഞില്ല നമ്മൾ സുൽതാന് മനസ്സിലാക്കിയതേ ഇല്ല സുൽതാന് മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മളെ നമ്മൾക്ക് വേറൊന്നും നമ്മളെ ഹൃദയം അറിഞ്ഞോ